നമസ്കാരം. ലോകമനസാക്ഷിയെ വേദനിപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ ഫലസ്തീനിലെ ഗാസയിൽ നിരപരാധികളായ മനുഷ്യരെ കൊന്നു തീർക്കുന്നു. ഹമാസ് വേട്ടയ്ക്കെന്നും പറഞ്ഞിറങ്ങിയ ഇസ്രയേൽ ഏതാണ്ട് 70,000-ത്തോളം സാധാരണ ജനങ്ങളെയാണ് അവിടെ കൊന്നു തീർത്തത്. അതിൽ പകുതിയോളം സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളുമാണ്. ഏതാണ്ട് 2 മാസത്തിനുള്ളിൽ 1000-ത്തോളം ഭക്ഷണത്തിനും വെള്ളത്തിനും വന്ന സാധാരണ മനുഷ്യരെ ഇസ്രയേൽ വെടിവെച്ച് കൊന്നു. ആയിരക്കണക്കിന് ട്രക്കുകളാണ് അതിർത്തിക്കപ്പുറത്ത് ഭക്ഷണവും പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളുമായി കെട്ടിക്കിടക്കുന്നത്. നിങ്ങളാരും ഒന്നും കൊടുക്കണ്ട, ഭക്ഷണമൊക്കെ ഞങ്ങൾ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ഇസ്രയേൽ പാവപ്പെട്ടവരെ വിളിച്ചു വരുത്തി അവരെ വെടിവെച്ച് കൊല്ലുകയാണ്. ഭക്ഷണത്തിൻ്റെയും പോഷക ആഹാരത്തിൻ്റെയും കുറവ് മൂലം നിരവധി പേരാണ് ദിവസേന അവിടെ മരിച്ചു വീഴുന്നത്. അതിൽ കൂടുതലും കുട്ടികളാണ്. എന്തിനെന്ന് പറയട്ടെ, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ മുലപ്പാൽ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് അവിടുത്തെ ഉമ്മമാർ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട സമൂഹമാണ് ജൂതരുടേത്. യൂറോപ്പിലുടനീളം ലക്ഷക്കണക്കിന് ജൂതന്മാരെയാണ് കൊന്നുതള്ളിയത്. അതിൽ ഹിറ്റ്ലർ മാത്രം ഏതാണ്ട് 65 ലക്ഷത്തോളം പേരെ. ഈ ഇത്രയും വേട്ടയാടപ്പെട്ടവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചവരാണ് ഫലസ്തീനിലെ അറബികൾ. അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റും അതുതന്നെ. ലോകത്തിൽ നിന്ന് തന്നെ പുറന്തള്ളപ്പെട്ട ഈ ജൂത സമൂഹത്തെ സ്വീകരിച്ച് അവർക്ക് ഭക്ഷണവും വെള്ളവും പാർക്കാൻ സ്ഥലവും നൽകിയ ഫലസ്തീനിലെ അറബികൾ ഇപ്പോൾ ആ അറബികളെ ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി വെടിവെച്ച് കൊല്ലുന്ന ഇസ്രായേലുകൾ, നന്ദിയില്ലാത്ത വർഗം. ലോകരാജ്യങ്ങൾ പലതും, എന്തിന് UN തന്നെ വെടിനിർത്തലിന് പല ചർച്ചകൾ നടത്തിയിട്ടും ഇസ്രായേൽ അവരുടെ മനുഷ്യവേട്ട തുടർന്നു കൊണ്ടിരിക്കുന്നു. അമേരിക്ക എന്ന വൻശക്തി എന്നും എല്ലായ്പ്പോഴും തങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന ഒരു അഹങ്കാരത്തിലാണ് ഇസ്രയേൽ ഈ ക്രൂരത മുഴുവൻ ചെയ്തു തീർക്കുന്നത്. ഓർക്കുക അഹങ്കാരികളായ സയനിസ്റ്റുകളെ, ചരിത്രം ഒന്നിനും പക വീട്ടാതെ ഇന്നുവരെ പോയിട്ടില്ല. നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യുക തന്നെ ചെയ്യും.